എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് first trans woman in KPCC executive മെമ്പറായിട്ടുള്ള അരുണിമ എം കുറുപ്പാണ്. സ്വാഗതം ചേച്ചി.
സ്വാഗതം.
ഇപ്പോൾ KPCC executive member അല്ലാണ്ട് സോഷ്യൽ ആക്ടിവിസ്റ്റ് അല്ലേ? അതിന് പുറമെ ചേച്ചി എന്തോ ഒരു പഠനമൊക്കെ ഉണ്ടല്ലോ, എന്താ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അരുണിമ. കേരളത്തിലെ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും നിലവിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായും അങ്ങനെ വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ രക്ഷാധികാരി കൂടിയാണ്. നിയമപഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമം നമ്മൾ ദൈനംദിനം പഠിക്കണം.
ഓ, അപ്പോൾ ഭാവിയിൽ ഒരു അഡ്വക്കേറ്റിനെയാണ് ഞാൻ മീറ്റ് ചെയ്തേക്കുന്നത്.
അതെ. പിന്നെ സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്ത് ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം അതിനുവേണ്ടി പോരാടി ഈ ഒരു നാട് മുഖ്യധാരയിൽ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഇടം ഉണ്ടാകണമെന്നുള്ള ഒരു പോരാട്ടത്തിലെ ഒരു പോരാളി കൂടി ആവുക എന്നുള്ളതാണ്.
അപ്പോൾ ചേച്ചിയുടെ ഒരു പ്രൊഫൈൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്: സോഷ്യൽ ആക്ടിവിസ്റ്റ്, KPCC member, അതിന് പുറമെ ഒരു അഡ്വക്കേറ്റ് ആവാൻ പഠിക്കുന്നുണ്ട്. അതല്ലാതെ എന്താണ് പേഴ്സണൽ ലൈഫ്, ഫാമിലി അങ്ങനെയൊക്കെ?
ഞാനൊരു ഓർത്തഡോക്സ് ഹിന്ദു ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത്.
ഓക്കെ.
വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്കൊരു ബ്രദറുണ്ട്. എൻ്റെ കുടുംബമാണ് എന്നെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആയ സമയത്ത് അവരൊരുപാട് തളർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഉൾക്കൊള്ളാനൊന്നും അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പൊതുസമൂഹത്തിൻ്റെ ആക്ഷേപവും പരിഹാസവും മറ്റുള്ളവരെങ്ങനെ നമ്മളെക്കുറിച്ച് നോക്കിക്കാണും ചിന്തിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെയായിരുന്നു. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ചേർത്ത് പിടിക്കുന്നൊരു നിലപാടിലേക്ക് വന്നു. ഞാൻ LKG മുതൽ +2 വരെ എൻ്റെ നാട്ടിൽ തന്നെയാണ് പഠിച്ചത്. മൂന്നാം ക്ലാസ് ആയപ്പോഴാണ് ഞാനൊരു സ്ത്രീയാണെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് ആ ഒരു മനസ്സുകൊണ്ട് ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് മറ്റുള്ള പുരുഷന്മാരുടെ കൂടെ ആണായിട്ട് നടക്കാനോ ആൺകുട്ടികളെ പോലെ ഡ്രസ്സ് ചെയ്യാനൊന്നും ആഗ്രഹമില്ല. കസിൻസ് വരുമ്പോൾ അവരുടെയൊക്കെ പാദസരം വാങ്ങിയിടുക, അവരുടെ വീട്ടിൽ പോകുമ്പോൾ പെൺകുട്ടികളെ പോലെ ഡ്രസ്സ് ചെയ്യുക, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എട്ടാം ക്ലാസ് എത്തിയപ്പോൾ ഞാൻ KE Carmel central സ്കൂളിലാണ് പഠിച്ചത്, മുഹമ്മ, 8th വരെ. അപ്പോൾ ആ പഠനകാലം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം കഞ്ഞിക്കുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വന്നപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതിൽ ഏറെ ആ ഒരു മാനസികമായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന്, ചില അധ്യാപകരുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നൊക്കെ പോരാടി വരാൻ സാധിച്ചു. അതിനുശേഷം 10ാം ക്ലാസ്സിൽ അത്യാവശ്യം മാർക്കോടെ പാസ്സായി. നാട്ടിലന്നും ഭയങ്കര പ്രശ്നമാണ്, നമ്മളെ ആണും പെണ്ണും കെട്ടത്, ശിഖണ്ഡി, 9 എന്നൊക്കെ നാട്ടുകാരും നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ വിളിക്കുമ്പോൾ മാനസികമായിട്ട് ആകെ തകർന്നൊരു സാഹചര്യമുണ്ട്. വീട്ടിലാണെങ്കിലും ഓവറായിട്ടുള്ള പ്രഷർ, അമ്മയുടെ ഒരു സപ്പോർട്ട് മാത്രമേ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മ അമ്മയും ആകെ ദുഃഖത്തിലാണ്, എന്ത് ചെയ്യണം, നാട്ടുകാർ വീട്ടുകാർ എല്ലാവരെയും അന്വേഷിക്കണ്ടേ. അങ്ങനെ എനിക്ക് ആ സമയത്ത് ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. അവൻ്റെ സഹായത്തിൽ അന്ന് എനിക്ക് എൻ്റെ +2 പഠനകാലം പൂർത്തിയായി. ഡിഗ്രിക്ക് പഠനം യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെ അവൻ്റെ ഒരു സപ്പോർട്ടിൽ എൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സർജറിയും 2 സർജറിയും കഴിഞ്ഞു. അതിനുശേഷമാണ് വീട്ടിൽ ആ സർജറി സമയം തൊട്ട് വീട്ടുകാർ ചേർത്ത് പിടിച്ചു. ഇപ്പം അമ്മയും സഹോദരനും അച്ഛനൊക്കെ വളരെ സ്നേഹത്തിലാണ്. സഹോദരനെ ഒരു കല്യാണ ആലോചന വന്നൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പം അവരുടെ വീട്ടിൽ പെണ്ണ് ആലോചിക്കാൻ ചെന്ന സമയത്ത് പറഞ്ഞു, ഇതുപോലുള്ളൊരു സാധനമുള്ള വീട്ടിലേക്ക് എന്താ ധൈര്യത്തിൽ വരുമെന്നൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ ആങ്ങള പറഞ്ഞത്, എന്നെ ഉണ്ണീന്നാ വിളിക്കുന്നത്, അമ്മയും എൻ്റെ പഴയ പേര് ഉണ്ണീന്ന്, എനിക്കത് പേര് പറയുന്നത് ഇഷ്ടമല്ല, പക്ഷെ അമ്മയും അവനും ഉണ്ണീന്നാ വിളിക്കുന്നത്. അവന് വേണ്ടാത്തൊരു പെണ്ണിനെ എനിക്കും വേണ്ട, എനിക്ക് ഞാൻ വീട്ടിൽ നിൽക്കുന്നത്രയും കാലം അവനൊരു ജീവിതം ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ആങ്ങളെയാണ് കൂടെയുള്ളത്. അത്രയും കരുതലോടെയാണ്. അതുപോലെ തന്നെ അമ്മയും എൻ്റെ പഠനത്തിനാണെങ്കിലും എല്ലാ കാര്യത്തിനാണെങ്കിലും അവരെല്ലാവരും അച്ഛനും അമ്മയും സഹോദരനും ഇപ്പോൾ ഒരുപാട് സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ മുൻകാലങ്ങളിൽ എനിക്ക് വീട്ടിൽ പോലും ഒരു ദിവസം നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഞാനൊരു പഴയകാല CPM-കാരിയായിരുന്നു. രാഷ്ട്രീയം KPCC മെമ്പറായി ഇപ്പോൾ ഒരു 6 വർഷത്തിന് മേളിലായി. കേരളത്തിൽ തന്നെ പാർട്ടി മെമ്പർഷിപ്പ് എനിക്കും നക്ഷത്ര വി കുറുപ്പിനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. CPM-ന്റെ ഞാൻ ഉത്തരപ്പള്ളി CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു. SFIയുടെ ഏരിയ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. DYFIയിലും മഹിളാ അസോസിയേഷനിലും വിവിധങ്ങളായിട്ടുള്ള CPM-ന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നിരുന്നു. പക്ഷേ CPM-ന്റെ ഭാഗത്തു നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് ആ പ്രദേശത്ത് നിന്നുണ്ടായിരുന്നത്. കാരണം ആ പ്രദേശത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡ് ആ ഒരു പ്രാവശ്യം ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള എന്നെ മത്സരിപ്പിക്കാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ആ സമയത്ത് അവിടുത്തെ DYFIയുടെ ചില ഗുണ്ടകൾ അവിടെ ഒരു നന്ദന പാറു എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ കക്കാറച്ചി വിൽക്കാൻ വന്നു. സമൂഹത്തിന് വളരെ മാതൃകാപരമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നന്ദന. അവിടെ വന്നപ്പോൾ DYFIക്കാരായിട്ടുള്ള കുറച്ച് സാമൂഹ്യ ദ്രോഹികൾ അവളെ ആക്രമിക്കുകയും അവളെ ഡ്രസ്സ് വലിച്ചു കീറാൻ ശ്രമിച്ചു. അവളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അത് എത്ര പാർട്ടിക്കാരിയായാലും ഞാനൊരു മനുഷ്യസ്നേഹിയാണ്. അപ്പം എൻ്റെ സമൂഹത്തിൽ എൻ്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളെ ഇത്രയും ക്രൂരമായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഞാൻ പ്രതികരിച്ചു. 10, 25, 30 ആളുകൾ എൻ്റെ വീടിന് മുന്നിൽ കല്ലേറും ബഹളത്തിനും വന്നു ഇവളെ ഇറക്കി വിടാൻ വേണ്ടി. അന്ന് മാരാരിക്കുളം സ്റ്റേഷനിലെ മധു ഒരിക്കലും മറന്നിട്ടില്ല, അത്രത്തോളം ആക്രമിച്ചിട്ടുണ്ട് അദ്ദേഹം. ഈ വന്ന ഈ സാമൂഹ്യ ഗുണ്ടകൾ, DYFI ഗുണ്ടകളെന്ന് പറയാം, അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് എൻ്റെ പേരിലും നന്ദനയുടെ പേരിലൊക്കെ കള്ളക്കേസ് എടുക്കുവാൻ ശ്രമിച്ചു. പോരാട്ടമായിരുന്നു, തളർന്നില്ല, പോരാടുക തന്നെ ചെയ്തു. അവിടെ നിന്ന് പരാതി മുഖ്യമന്ത്രി അടക്കം ആഭ്യന്തരമന്ത്രി അടക്കം എല്ലാ മേഖലകളിലും പരാതി കൊടുത്തു. നന്ദന സുരേഷിനെ ആക്രമിക്കാൻ വന്നു, എൻ്റെ വീട് കയറി ആക്രമിച്ചു എന്നുള്ള പരാതി. എന്നാൽ CPM-ന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് സീതാറാം യെച്ചൂരിനെ വരെ വിഷയം അറിയിച്ചതാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ വിഷയം തീർത്തും രാഷ്ട്രീയപരമായിട്ട് ട്രാൻസ്ജെൻഡർ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്ന ഇടതുപക്ഷവും CPIM-ന്റെ ഈ തികച്ചും നാടകീയമായിട്ടുള്ള മുഖമാണ് അവിടെ പൊളിഞ്ഞടുങ്ങിയത്. കാരണം നമുക്ക് സംരക്ഷണമല്ല ലഭിച്ചത്, മറിച്ച് നമ്മളെ ഉന്മൂലനം ചെയ്യുന്ന ആ പ്രദേശത്ത് നിന്ന് ഓടിക്കാനാണ് ശ്രമിച്ചിരുന്നത്. കുടുംബത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എൻ്റെ കുടുംബത്ത്. എൻ്റെ അമ്മയൊക്കെ മാർക്സിസ്റ്റുകാരിയാണ്, എൻ്റെ അച്ഛൻ മാർക്സിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ രാഷ്ട്രീയം ഞാൻ ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരിയാണ്. നേറിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
എപ്പോഴായിരുന്നു അപ്പോൾ കോൺഗ്രസിലേക്ക് വന്നത്?
കോൺഗ്രസിലേക്ക് വന്നിട്ടിപ്പോൾ ഏകദേശം ഒരു 6 വർഷമായി. അന്നുണ്ടായ ഒരു ആക്രമണം, വീട്ടിൻ്റെ ചുറ്റും ഈ CPM-ന്റെ ഈ DYFIയുടെ ഗുണ്ടകൾ, ഉഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു എന്നോട്. കാരണം എന്നെ കുഞ്ഞുനാൾ മുതൽ അവർ കളിയാക്കും, അവരുടെ മകളെയും മകളും മക്കളെയൊക്കെ കൊണ്ട് കളിയാക്കിക്കും. അപ്പം ഞാൻ ആർക്കും ഒരു ദ്രോഹത്തിനും പോകാത്ത ഒരാളാണ്. നന്ദന അവിടെ കക്കാറച്ചി വിറ്റ്, വളരെ മാതൃ ഒരു ആദിവാസിയായിട്ടുള്ള ട്രൈബായിട്ടുള്ളൊരു കുട്ടിയാണ് കക്കാറച്ചി വിൽക്കാൻ വന്നത്. കൊല്ലത്താണ് അവളുടെ വീട്, കല്യാണം കഴിച്ചിരിക്കുന്ന മാരാരിക്കുളത്ത. ആ സമയത്ത് അവളെ നീ ശിഖണ്ഡിയാണോ ആണാണോ പെണ്ണാണോ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവളെ പരിശോധിക്കാൻ ശ്രമിച്ചു. ഡ്രസ്സ് വലിച്ചു കീറാൻ ഈ DYFIയുടെ കുറച്ച് വിരുദ്ധരെ ശ്രമിച്ചു. അപ്പൊ അതിനെ പ്രതികരിക്കുക തന്നെ വേണ്ടേ?
തീർച്ചയായും.
പ്രതികരിച്ചു. പോലീസ് വന്നു. പോലീസും ഇവരുടെ പോലീസ് പറഞ്ഞത്, മധു പറഞ്ഞത് ഇവരുടെ പേരിൽ മാസ് പെറ്റീഷൻ തയ്യാറാക്കൂ. എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് പോയത് വിഷം കൊടുത്ത് കൊല്ലാനാ പറഞ്ഞത്, ഇതിനെയൊക്കെ വിഷം കൊടുത്ത് കൊന്നൂടെ എന്നാ ചോദിച്ചത്. അപ്പൊ അങ്ങനെ പിണറായി വിജയന്റെ പോലീസും ട്രാൻസ്ജെൻഡർ സംരക്ഷണത്തിനല്ല മാരാരിക്കുളത്തെ പോലീസുകാർ നിന്നിരുന്നത്. അതിനുശേഷം ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടേ? അങ്ങനെയാണ് രമേശ് ചെന്നിത്തലയെ വിഷയങ്ങൾ ധരിപ്പിക്കുകയും KC വേണുഗോപാലിനെയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരോട് ഈ വിഷയം ധരിപ്പിക്കുകയും അവരുടെ അടിയന്തര ഇടപെടൽ കൊണ്ട് കേസെടുക്കുകയും. അന്ന് പാർട്ടിയിലേക്ക് വരുന്നപ്പോൾ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ ഒന്നും ആഗ്രഹിക്കാത്തയാണ് പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുന്നത്. കാരണം എന്നെ ഞാനാക്കിയതും എനിക്ക് ഈ പൊതുസമൂഹത്തിൽ ഇന്നും തലയുയർത്തി നിൽക്കാൻ സാധിച്ചതും എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൈപിടിച്ചത് കൊണ്ടാണ്. KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒരുപാട് ട്രാൻസ്ജെൻഡർ മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. വിഷയത്തിൽ ഇടപെട്ട് കേസ് എടുപ്പിച്ച് ഇപ്പോൾ ഇതിൻ്റെ കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പോരാട്ടമായിരുന്നു, വലിയൊരു കാലഘട്ടത്തിലെ പോരാട്ടമായിരുന്നു. സർജറികൾ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ 2 സർജറികൾ നടന്നു.
സർജറി നടന്നത് 6 വർഷം മുമ്പാണെന്ന് പറഞ്ഞു. ആ സമയത്തുള്ള എന്തെങ്കിലുമൊക്കെ മൊമെന്റ്സ് ഒന്ന് പറയാമോ?
6 സർജറി കഴിഞ്ഞിട്ടൊരു 3-3.5 വർഷം, അല്ല സോറി 4 വർഷമായിട്ടുണ്ടാവും.
ആ സമയത്തുള്ള എന്തെങ്കിലും ഒരു മൊമെന്റ്സ്, ആ സർജറിയുടെ ആ സമയത്തുണ്ടായ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
ഭയന്നിരുന്നു. കാരണം ദൈവം നമ്മളെ ഇങ്ങനെ മനസ്സിനൊത്ത ശരീരം ആകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ കളിയാക്കലും, സ്കൂളിലൊക്കെ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു. 8 മുതൽ 10 വരെ സ്കൂൾ ലീഡറും സ്കൂൾ ചെയർപേഴ്സണൊക്കെ ആയിരുന്നു പ്ലസ് ടുവിൻ്റെ കാലഘട്ടത്തിൽ.
ഉം.
പ്ലസ് ടുവിന് കഞ്ഞിക്കുഴി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എന്നെ അത്രത്തോളം അവിടുത്തെ അധ്യാപകർ ആക്രമിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിൽ സുലതാ ദേവി എന്ന് പറയുന്ന പ്രിൻസിപ്പൾ, ഞാൻ മറക്കില്ല ടീച്ചറെ ഒന്നും, അത്രയും എന്നെ ആക്രമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എൻ്റെ ഒരു വാശിയായിരുന്നു. പക്ഷെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ഈ പ്രീതിക അശ്വിനെയൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പലരെയും കുറിച്ച് അറിയുന്നുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് എങ്ങനെയാണ് ഇതൊക്കെ സത്യമാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സർജറിയൊക്കെ ഉണ്ടോ? ഞാൻ വിചാരിച്ചിരുന്നത് ഏതെങ്കിലും മരിച്ച ആളുകളുടെ അവയോഗം വല്ലതും എടുത്താണ് നമുക്ക് വെക്കുന്നത് മുടി, അങ്ങനെയൊക്കെ നമുക്കറിയില്ലല്ലോ ആ പ്രായത്തില്.
ഉം.
അങ്ങനെ ഇതിനെക്കുറിച്ച് സുൽഫിക്കർ എന്നായിരുന്നു പഴയ എൻ്റെ എക്സ് ലവറുടെ പേര്.
ഓക്കെ.
അപ്പം അവൻ ആദ്യം എനിക്ക് ചെരുപ്പ് ആദ്യം ആ പെൺകുട്ടികളെ ചെരുപ്പിടാൻ പറഞ്ഞു, ബാഗ് മാറ്റി. അങ്ങനെ അവൻ്റെ പൂർണ്ണൊരു സംരക്ഷണവും അതുപോലെ തന്നെ അവനാണ് കൂടെ നിന്നത് സർജറി ഘട്ടത്തിൽ. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. സർജറി എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. പലരും ചോദിക്കും നെഞ്ചിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് വെച്ചിട്ടുണ്ടോ, താഴത്ത് എന്താ വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
പക്ഷേ ഈ നെഞ്ചിൻ്റെ ഉള്ളിലിരിക്കുന്ന സ്പോഞ്ച് അല്ല, അത് സിലിക്കണാണ്. താഴത്തെ സർജറി എന്നാ പറയുന്നത് പീനിയൽ വെർഷൻ വജനോപ്ലാസ്റ്റി, ഇല്ലലുണ്ട്, കുടൽ വെച്ചും ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ടെസ്റ്റിസിലെ തൊലി വെച്ച് ചെയ്യുന്ന സർജറി ഉണ്ട്.
ഉം. ഉം. ഉം.
ഏകദേശം ഒരു 10 മണിക്കൂറാണ് സർജറിയുടെ ദൈർഘ്യം. ഞാൻ റിനെ മെഡിസിറ്റിയിലാണ് ചെയ്തത്. ഡോക്ടർ അർജുൻ അശോകനാണ് സർജറി ചെയ്തത്.
ഉം.
രാവിലെ 8 മണിക്ക് കയറ്റിയിട്ട് സെപ്റ്റംബർ 14-നായിരുന്നു സർജറി. രാവിലെ 8 മണിക്ക് കയറ്റിയിട്ട് വൈകുന്നേരം 7 മണിയൊക്കെ ആയി സർജറി കഴിഞ്ഞപ്പോൾ. വലിയൊരു പ്രോസസ്സിങ് ആയിരുന്നു. 40 ദിവസം റെസ്റ്റ്, അത്രത്തോളം പെയിൻഫുൾ.
ഉം.
പ്രസവ വേദനയെക്കാളും വലിയ വേദന ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇതായിരിക്കും. കാരണം നമുക്ക് മൂത്രമൊഴിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ആദ്യമൊക്കെ ബുദ്ധിമുട്ട്, ഭയമായിരുന്നു. എങ്ങനെയാകും നമുക്ക് പഴയതുപോലെ ആരോഗ്യം തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മനസ്സുകൊണ്ട് ഞാൻ നേരിട്ടു. കാരണം ഞാൻ അധികം ദിവസം അടങ്ങിയിരുന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് സർജറി കഴിഞ്ഞ് 14 ദിവസമായപ്പോൾ സജന ഷാജിയുടെ ഒരു വിഷയം വന്നു.
ഉം.
ഞാനപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് യൂത്ത് കോൺഗ്രസ് ആണെന്ന് ചെയ്തത്, ഷാഫി പറമ്പിൽ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ. ഞാൻ അന്ന് ആ എൻ്റെ സർജറി ചെയ്ത് കിടന്ന സമയത്ത് വന്നപ്പോൾ പലരും എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്, റെസ്റ്റ്. അങ്ങനെ അധികം ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ല. എൻ്റെ മനസ്സിൻ്റെ ഒരു ധൈര്യം കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഇപ്പോ ഇതിൽ തന്നെ ഈ ഒരു ജനറിൽ തന്നെ ആരെങ്കിലും പാര വെക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചവിട്ടി താഴ്ത്താനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ നമുക്ക്, ഞാൻ എല്ലാവരെയും അധിക്ഷേപിച്ച് പറയുന്നില്ല, നമ്മൾ ഒരാൾ വളരുമ്പോൾ വേറൊരാൾക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
കാരണം ഒരു KPCC executive member ആവാ, ചിലപ്പോൾ നാളെ ഒരു സമയത്ത് ഒരു കാൻഡിഡേറ്റ് ആവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഒരു MLA ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വളരുമ്പോൾ ഈ ഒരു ജനറൽ തന്നെയുള്ളവർ ചേച്ചിക്കെതിരെ എന്തെങ്കിലും ഒരു രീതിയിൽ പാര വെക്കോ അങ്ങനെ ഒരു രീതിയിൽ?
തീർച്ചയായിട്ടും എല്ലായിടത്തും ഉണ്ടല്ലോ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഇടയിലുള്ളത് പോലെ തന്നെ അതിത്തിരി കൂടുതലായിരിക്കും.
ഉം.
ഇത്തരത്തിലുള്ള ചില ആളുകളുടെ ഇടയിൽ നമ്മൾ വളരുന്നതോ നമ്മൾ രക്ഷപ്പെടുന്നതോ അല്ലെങ്കിൽ നമ്മൾ നേതൃത്വം തരത്തിലേക്ക് മാറുന്നത് അംഗീകരിക്കാനോ മനസ്സുകൊണ്ട് സഹിക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്.
ഉം.
പക്ഷേ എന്നും എല്ലാവർക്കും ഒരാൾക്ക് മാത്രം എന്നും എല്ലാം നേടിയാൽ മതിയോ?
ഉം.
എല്ലാവരും ആഗ്രഹിക്കുന്ന തലത്തിലെത്തണം. എൻ്റെ ആഗ്രഹം നല്ലൊരു രാഷ്ട്രീയ നേതാവാകുക, നല്ലൊരു പൊതുപ്രവർത്തകയാവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും. അത് പാർട്ടി ഇപ്പോൾ ഏത് ഉത്തരവാദിത്തം നൽകിയാലും കൃത്യമായിട്ട് ഞാൻ അത് ചെയ്യുക തന്നെ ചെയ്യും. നമ്മൾ ആവശ്യം വെച്ചിരുന്നു, പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ട്രാൻസ്ജെൻഡറിന് സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
പാർട്ടി അതിൽ ഒരു ചർച്ചയിലാണ്. ഈ സമൂഹത്തിൽ തന്നെ, ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ തന്നെ ഒരാൾ ഒരാൾ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അസൂയയും കുശുമ്പും ഉള്ള ആൾക്കാരുണ്ട്.
ഉം.
നമ്മളെ അടിച്ചമർത്താനും നമ്മളെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും പലതരത്തിലുള്ള നമ്മളെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്.
ഉം.
പക്ഷെ അവിടെ ഒന്നും തോറ്റിട്ടില്ല, തളർന്നിട്ടുമില്ല. പൊരുതുക തന്നെയാണ്. നമ്മുടെ ആഗ്രഹിച്ച തലത്തിലേക്ക് എത്താൻ വേണ്ടി പൊരുതുകയാണ്. അത് പൊരുതി എത്തിയിരിക്കും.
ഉം.
അതിനിപ്പോ ആര് വന്നാലും നമ്മൾ അതിനെ തരണം ചെയ്ത് പോയല്ലേ പറ്റൂ.
ഇപ്പോൾ നമ്മുടെ സിലബസിലൊക്കെ ചേഞ്ചസ് വന്നിട്ടുള്ളതിൽ ഒന്നാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. അപ്പോൾ അതേപോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ജെൻഡർ എഡ്യൂക്കേഷൻ എന്നുള്ളതും, അല്ലേ? അപ്പോൾ അത് എത്രത്തോളം ഇപ്പോൾ പോസിബിൾ ആവുന്നുണ്ട്? ഈ സെക്സ് എഡ്യൂക്കേഷൻ ആയാലും ജെൻഡർ എഡ്യൂക്കേഷൻ ആയാലും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുമ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇന്നത്തെ കുട്ടികൾ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ടായിരിക്കുമോ?
അതിനെക്കുറിച്ച് കൃത്യമായിട്ടും വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ബോധവൽക്കരണം കൃത്യമായിട്ട് നടക്കുന്നില്ലെന്ന് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്.
ഉം.
കാരണം സർക്കാരും സാമൂഹ്യനീതി വകുപ്പും ബോധവൽക്കരണ ക്ലാസ്സുകളും പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് എത്രത്തോളം അത് ഫലപ്രദമായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പരിശോധിക്കേണ്ടി വരും.
ഉം.
രണ്ടാമതായിട്ട് ഈ സിലബസിലെ മാറ്റം, സിലബസിൽ മാറ്റം വരുത്തിയിട്ട് മാത്രം കാര്യങ്ങളില്ല. ഇവിടുത്തെ സാമൂഹ്യപരമായിട്ട് ഇവിടുത്തെ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് ഇന്നും വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത്. ഈ ഓണക്കാലങ്ങൾ വരുമ്പോൾ മാത്രം ഒരു കിറ്റ് കൊടുക്കുക, ആ കിറ്റ് വേണമെങ്കിൽ റേഷൻ കാർഡിലെ പേര് വെട്ടിക്കഴിഞ്ഞാൽ ഒരു കിറ്റ് തരാമെന്ന് പറയുന്നതാണ് പിണറായി വിജയന്റെ ഓണക്കിറ്റ്. അതുപോലെ തന്നെ ഇവിടെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? 5 വർഷങ്ങൾക്ക് മുമ്പ് വളരെ ദയനീയമായി കൊലപാതകപ്പെട്ട ഒരു ട്രാൻസ്ജെൻഡർ ഉണ്ട്, ശാലു എന്നാണ് പേര്. ഞങ്ങൾ നിരന്തരമായി സെക്രട്ടേറിയറ്റിലും വികാസ് ഭവനിലേക്കും ഒക്കെ സമരം നടത്തിയിട്ടുണ്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. ഇന്നേക്ക് 5 വർഷമായിട്ട് പോലും പിണറായി വിജയന്റെ കാക്കിയിട്ട പോലീസുകാർ ആ പ്രതികളെ പിടിച്ചിട്ടില്ല. CBI അന്വേഷിക്കാൻ വരും, അല്ലെങ്കിൽ വലിയ വലിയ പോലീസ് ഓഫീസർ അന്വേഷിക്കാൻ വരുമെന്ന് പറയുന്നതല്ലാണ്ട് ഇന്നേ വരെ പ്രതികളുമില്ല, ആരുമില്ല. പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലേക്കാണ് പോലീസിന്റെ പോക്ക് പോകുന്നത്. കോഴിക്കോടാണ് സംഭവം നടന്നത്. ഇപ്പൊ 5 വർഷമായി.
എന്നിട്ട് എവിടെ പ്രതികൾ? എന്താ സുരക്ഷിതത്വമുള്ളത്? അനന്യ മരിച്ചു, മെഡിക്കൽ നെഗ്ലിജൻസ് ആണെന്ന് പറഞ്ഞു. മെഡിക്കൽ നെഗ്ലിജൻസ് ആണെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഡോക്ടറിനെതിരെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത്? വെറുതെ പേരിന് വേണ്ടി കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ മാത്രമാണ് നമ്മുടെ കേരളത്തിലെ സർക്കാരിന് സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കിക്കാണ്, ഇവിടെ മെട്രോയുണ്ട്. മെട്രോയിൽ എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ജോലി ചെയ്തുണ്ടായിരുന്നു? ഇപ്പൊ എത്ര പേരവിടെയുണ്ട്? ഞങ്ങളുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാഗരഞ്ജിനി അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
മാത്രമല്ല അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും ഇന്നുമില്ല.
ഒന്നുമില്ല. 10,000 രൂപയാണ് ശമ്പളം. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു വീടെടുക്കുകയാണ് വാടകയ്ക്ക്. എനിക്ക് ചിലപ്പോൾ 50,000 ആയിരിക്കും അഡ്വാൻസ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് 25 മേടിക്കുകയുള്ളൂ. എനിക്ക് വാടക 18 ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ 9ഓ 10ഓ വാങ്ങുള്ളൂ. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് വീട് തരാൻ മടിയുള്ളവരുണ്ട്, വീട് തരുമ്പോൾ അതിന് ഇരട്ടി പൈസ തരാൻ മടിയുന്ന ഉള്ളവരുണ്ട്, ഇരട്ടി പൈസ മേടിക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ 10,000 രൂപയാണ് അവിടെ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. ഈ 10,000 രൂപ കൊണ്ട് എന്താവും? ഹോർമോൺ ഗുളികകൾ കഴിക്കണം, സർജറി ചെയ്യണം, മറ്റ് ചികിത്സകളുണ്ട്, ലേസർ ചികിത്സകളുണ്ട്. അപ്പൊ ഈ ഹോർമോൺ ഗുളികകളും ഈ സർജറിക്കുമുള്ള പൈസ എവിടുന്ന് കണ്ടെത്തണം? എനിക്കറിയില്ല എവിടുന്ന് കണ്ടെത്തണമെന്ന്.
ഈ വേതനത്തിലും ഇതേപോലെ വിവേചനം ഉണ്ടല്ലോ. വേതനം.
തീർച്ചയായിട്ടും എല്ലായിടത്തും വിവേചനം മാത്രമാണ്. സർജറിക്ക് ശേഷം മാത്രം തരുന്ന 2-2.5 ലക്ഷം രൂപ സർജറിക്ക് മുമ്പ് തരില്ല. സർജറിക്ക് ശേഷം മുഖം നോക്കി ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. മുഖം നോക്കിയാണ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. തീർത്തും ജനാധിപത്യ വിരുദ്ധമായി CPM-ന്റെ അനുഭാവമുള്ള ട്രാൻസ്ജെൻഡർ മനുഷ്യരെ മാത്രം സംരക്ഷിച്ച് അവർക്ക് വേണ്ടി എന്തും ഏതും ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു കുട്ടി പട്ടാളങ്ങളെയാണ് വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ആർക്ക് എന്താ ചെയ്യുന്നത്? അനന്യ മരിച്ചു, ഷെറിൻ മരിച്ചു, ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതിന്റെ കാരണം എന്താ സർക്കാർ പരിശോധിക്കാത്തത്? വീടുകളിൽ നിന്ന് അംഗീകരിക്കാത്ത സാഹചര്യമുണ്ട്, വീടിൽ നിന്ന് പുറന്തള്ളിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. പ്രൊഫഷണൽ കോളേജുകളിൽ സംവരണമില്ല. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ 2% മാത്രമാണ് സംവരണം. ഈ സംവരണത്തിൽ നിന്ന് എങ്ങനെ പഠിക്കും? ഇവരെ സ്കോളർഷിപ്പ് കൃത്യമായി നൽകുന്നുണ്ടോ? ഇതൊക്കെ അവർക്ക് സൗകര്യമുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും.
ഈ ഡിസ്ട്രിക്ട് തലത്തില് ട്രാൻസ്ജെൻഡേഴ്സ് ഒരു ബോർഡൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് പ്രവർത്തിക്കുന്നില്ല എന്നാണോ?
എന്ത് ബോർഡ്? ഈ ബോർഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കമ്മീഷനാണ് വേണ്ടത്. അല്ലെങ്കിൽ കൃത്യമായി നിയമം സംവിധാനമുള്ള, കൃത്യമായി സംവിധാനത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇടപെടാൻ സാധിക്കണം. പേരിനൊരു സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡുണ്ട്. എന്തിനാണ് അതുള്ളത്? എന്തെങ്കിലും ഒരു അധികാരമുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇടപെടാൻ സാധിക്കുന്നുണ്ടോ? CPM-ന്റെ പ്രവർത്തകരായിട്ടുള്ള ട്രാൻസ്ജെൻഡർ ആളുകളെ വെച്ച് മാത്രമാണ് ഒരു ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും ജനാധിപത്യ മര്യാദയുണ്ടോ? മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ആളുകളെ ഉൾപ്പെടുത്തേണ്ടുള്ള മര്യാദ അവർ കാണിച്ചിട്ടില്ല. ജില്ലകളിലും ബോർഡ് വെച്ചിട്ടുണ്ട്, അവരുടെ ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ച്.
അതുപോലെ ട്രാൻസ്ജെൻഡർ സെല്ലുണ്ട്. ഈ ട്രാൻസ്ജെൻഡർ സെല്ലും കുറച്ചധികം കാര്യങ്ങൾ അവരവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുക. ചില സമയത്ത് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം നമുക്ക് ആനുകൂല്യങ്ങൾ തരിക. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പേരിന് മാത്രമുള്ള ഒരു ട്രാൻസ്ജെൻഡർ സംസ്ഥാന ബോർഡും ജില്ലാ ബോർഡും ട്രാൻസ്ജെൻഡർ സെല്ലുമാണ് പ്രവർത്തിക്കുന്നത്. എന്തിനാണ്? ട്രാൻസ്ജെൻഡേഴ്സിന്റെ ക്ഷേമത്തിനാണോ? ഒരിക്കലുമല്ല. എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ആളുകൾക്ക് കാണിക്കാൻ വേണ്ടി ഈ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പറഞ്ഞു നടക്കുന്ന ഈ ആളുകൾക്ക് കൊട്ടിഘോഷിക്കുവാനും അവർക്കൊരു പാവയാക്കി കീ കൊടുക്കുമ്പോൾ അതിന് കീ തിരിക്കുമ്പോൾ അതിന് ഓടാൻ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സ് നേതാക്കളുമാണ് അവിടെ ഉള്ളത്, അല്ലെങ്കിൽ കുറച്ച് പാവകൾ. പിണറായി വിജയന്റെയും ഈ പറയുന്ന ഗോവിന്ദന്റെയൊക്കെ വിചാരം ഞങ്ങള് എന്തു എഴുതാനുള്ള കടലാസുകളാണ്, കടലാസിൽ എഴുതിയിട്ട് ചുരുട്ടി കളയാമെന്നാണ്. പക്ഷെ ആ വ്യാമോഹമൊക്കെ അവരുടെ കയ്യിലിരിക്കുകയുള്ളൂ. കാരണം കൃത്യമായിട്ടും എല്ലാത്തിനും മറുപടി പറയിക്കാൻ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, അതിലുപരി ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ഉണ്ട്. ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് തന്നെ രൂപീകരിച്ചത് ഇവിടെ നടക്കുന്ന ഈ ഒരു ജനാധിപത്യത്തിനെതിരെ ഉള്ള വേർതിരിവ്, ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കിടയിൽ രാഷ്ട്രീയം കലർത്തി അവരെ ഭിന്നിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു സംഘടനയെ തന്നെ ഞങ്ങൾ ആലോചിച്ചത്. ഞങ്ങൾ ഒരുപാട് പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇവിടെ കലോത്സവം നടത്തി തിരുവനന്തപുരത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് ഫേവർ ചെയ്ത് പ്രൈസ് കൊടുത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ഇത്തവണ മന്ത്രി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളതിന്റെ ഭാഗമാകണം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് എന്നെയും ഇപ്പോഴത്തെ പ്രസിഡന്റിനെയൊക്കെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടായ ഒരു പരിപാടി ആയതുകൊണ്ട് മാത്രം അതിന്റെ ഭാഗമായി സഹകരിച്ചു, അതിന്റെ കൂടെ നിന്നു. നല്ലതിന്റെ കൂടെ എന്നും നമ്മൾ നിൽക്കും. എന്നാൽ മറിച്ച് ഇതൊക്കെ ഒരു മുതലെടുപ്പായി മാത്രം നിന്നുകൊണ്ട് കുറച്ച് മനുഷ്യർക്കിടയിലേക്ക് മാത്രം എത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു രാഷ്ട്രീയമുണ്ടെങ്കിൽ അതൊക്കെ അവരുടെ കയ്യിലേക്ക് ഇരിക്കുകയുള്ളൂ.
ഇപ്പോൾ മുൻ മുഖ്യമന്ത്രിയായിരുന്ന AK Antony sir ചേർത്തലയിൽ നിന്നും ഒരു 2006 മുന്നേ വരെ ആയിരുന്നു അവിടുത്തെ ജയിച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് കോൺഗ്രസിന് ആ സീറ്റ് ലഭിച്ചിട്ടില്ല. ഇൻ കേസ് ഇപ്പം വരാൻ പോകുന്ന ഒരു ഇലക്ഷനിൽ ഈ സമൂഹത്തിലെ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ഒരു സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അരുണിമയ്ക്ക് ഒരു സീറ്റ് നൽകുകയാണെങ്കിൽ നിൽക്കുന്നുണ്ടോ? ജയിക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് കൂടെ പറയണം കേട്ടോ.
പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം എന്താണെങ്കിലും ഞാൻ ഏൽക്കും, അത് സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കും. പിന്നെ എൻ്റെ സമൂഹത്തിലുള്ള ആളുകൾക്കറിയാം ഇപ്പോഴത്തെ ഒരു ഭരണവീഴ്ച, ജനം ആകെ മടുത്തിരിക്കുകയാണ്. ഇവിടെ വരുന്ന ഓരോ, നമുക്കറിയാം ഈ വയനാട് പോലുള്ള ജില്ലയിൽ നമ്മളെല്ലാവരും ആകെ സങ്കടക്കടലിലാണ് പോകുന്നത്. മനുഷ്യർക്ക് കൃത്യമായിട്ട് അവർക്ക് വേണ്ട ഇടങ്ങൾ സർക്കാർ ചെയ്യുന്നില്ല, പെൻഷനും അവരുടെ മറ്റാനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല.
അപ്പോൾ ഈ കാപട്യം നിറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്തും ഇതുപോലെ തന്നെ കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന, സ്വപ്നയെ മാത്രം സംരക്ഷിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന് തിരിച്ചടി തന്നെ ചേർത്തലക്കാർ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ 2006 മുതൽ കോൺഗ്രസിന് ആ സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പോഴാ ജയിക്കുമെന്നുള്ളൊരു ചോദ്യചിഹ്നം.
തീർച്ചയായിട്ടും ഈ കൊല്ലം കോൺഗ്രസ് തന്നെ ആ സീറ്റുമായി മുന്നോട്ട് പോകും. അതിപ്പോ ഞാനല്ല, ആര് മത്സരിച്ചാലും ആ സീറ്റ് കൊണ്ടുപോകും. കാരണം അത്രത്തോളം ഒരു CPM-ന്റെയും CPIയുടെ സീറ്റാണ്. അരാജകത്വം മീൻസ് അത്രത്തോളവും ജനവിരുദ്ധമായിട്ട് അവരവിടെ മുന്നോട്ട് പോകുന്നത്. ആ കൃഷിമന്ത്രിയുണ്ട്, ഏതെങ്കിലും മഷിയിട്ട് നോക്കിയാൽ കാണില്ല അദ്ദേഹത്തിന്. ആ ഒരു അവസ്ഥയാണ്. അവിടെ എന്താ ചെയ്യുന്നത്? എന്താ വികസനം? ചേർത്തലക്കാർക്ക് എന്താ വികസനം? ഒരു ചേർത്തല ആശുപത്രിയുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പറയണ്ട പറയണ്ട എന്നോർത്ത കാര്യമാണ്. സർക്കാർ ആശുപത്രിയിൽ ചീട്ടിന് 10 രൂപയാണ്. സാധാരണക്കാരായിട്ട് 10 രൂപ പോലും എടുക്കാനില്ലാത്ത ആൾക്കാർ ഈ ആശുപത്രിയിൽ വന്നാൽ എന്ത് ചെയ്യും? ബ്ലഡ് ടെസ്റ്റിന് വേറെ കൂടുതൽ പൈസ, സ്കാനിങ്ങിന് കൂടുതൽ പൈസ, എക്സ്റേക്ക് പൈസ. അപ്പൊ പിന്നെ ഒരു പ്രൈവറ്റ് ആശുപത്രി ആക്കിയാ പോരെ? എന്തിന് സർക്കാർ? ചേർത്തലയിൽ ഒരു ആശുപത്രിയുണ്ട്, കാഷ്വാലിറ്റിയിൽ എപ്പോഴും ഡോക്ടേഴ്സ് ഉണ്ടാകില്ല. ചെന്ന് കഴിഞ്ഞാല് 10 രൂപയുടെ ചീട്ട് എല്ലാത്തിനും പുറത്തുനിന്നാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതുപോലെ പോയപ്പോൾ പ്രശ്നമുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയും സ്റ്റാഫ് ഉൾപ്പെടെ എന്നെ അവഹേളിച്ചു. എനിക്ക് അവിടെ ചികിത്സ നിഷേധിക്കുന്നത് പോലെ എന്നെ അത്രയും ആക്ഷേപിച്ചു. നിങ്ങളെ പോലുള്ള ആൾക്കാരെ നമ്മളത്രയും പുച്ഛിച്ചു. അപ്പം ഈ പറയുന്ന ചേർത്തലയിൽ ഒരു ആശുപത്രി പോലും നേരെ ജനങ്ങൾക്ക് വേണ്ടി കെട്ടിക്കൊടുക്കാനോ, അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ നല്ലൊരു എഡ്യൂക്കേഷൻ എവിടെയാണ് കൊടുക്കുന്നത്? സ്കൂളുകളൊക്കെ നല്ല വിപുലീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ് എല്ലായിടത്തും. അപ്പം ചേർത്തലക്കാർക്കറിയാം ചേർത്തലയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ആ റോഡിലെ കുണ്ടും കുഴിയൊക്കെ കണ്ടാ അറിയാം. ആ വയലാറ് മറ്റേ പണിക്കവീട് സ്കൂളിലേക്ക് പോണ വഴിക്ക് അവിടെ റോഡുണ്ട്. അവിടെ ഈ മന്ത്രി ഇത് കാണുന്നുണ്ടെങ്കിലേ ആ കുഴി ഒന്ന് പോയി നോക്കണം. കാരണം ഈ വെള്ളം, മഴ വന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ അവിടെ ടൂ വീലറായിട്ട് പോയാൽ തലയും തല്ലി വീഴും, അത്രയും ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പം ഇനി പ്രസാദ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചേച്ചിമാര് ചൂല് വെച്ച് അടിച്ചോടിക്കും എന്നല്ലാണ്ട് ഇനി കെട്ടിയിറക്കലൊന്നും നടക്കില്ല.
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു സീറ്റ് എന്തായാലും ഈ കമ്മ്യൂണിറ്റിക്ക് നൽകുമെന്ന് ഉറപ്പുണ്ടോ? ഒരു സീറ്റ് എന്തായാലും ഉണ്ടെന്ന് ഒരു നേതാവ് പറഞ്ഞിരുന്നല്ലോ നൽകുമെന്നുള്ളത്, അതിൽ വിശ്വസിക്കുന്നുണ്ടോ ആ ഒരു വാക്കിൽ?
തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. ഇനി നേതൃത്വത്തിന്റെ തീരുമാനമാണ്. KC Venugopal അടക്കമുള്ള, രമേശ് ചെന്നിത്തല അടക്കമുള്ള, സുധാകരൻ സാറും VD സതീശനും ഒക്കെ അടക്കമുള്ള ആളുകൾ നമുക്ക് നൽകിയൊരു വാക്കാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങളെയും എവിടെയെങ്കിലും കേരളത്തിന്റെ ഒരു ഭാഗത്ത് പരിഗണിക്കാം എന്നുള്ളത്. അപ്പം ഞാനല്ലെങ്കിലും വേറെ ആരാണെങ്കിലും ഒരു നമ്മുടെ സമൂഹത്തെ പ്രതിനിധീകരിച്ച് വരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. കാരണം ജയവും തോൽവിയൊക്കെ പിന്നീടാണ്. ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് തോൽക്കുന്നതിൽ ഒരു അഭിമാനം മറ്റൊന്നുമില്ല. എന്നെ ഞാനാക്കിയ പ്രസ്ഥാനമാണ്. ഇപ്പൊ നാളെ എനിക്കൊരു സീറ്റ് തന്നാലും ഞാൻ മത്സരിച്ച് തോറ്റാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ആ ഒരു ഇടത്തിൽ നമ്മളെ പരിഗണിച്ചല്ലോ. പിന്നെ ഈ പറയുന്ന പോലെ പാർട്ടിക്കകത്ത് നമ്മളോട് ഇഷ്ടമുള്ളവരുണ്ടാകും, ഇഷ്ടമല്ലാത്തവരുണ്ടാകും. ചിലയിടത്തൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ഞാനൊരു CPM-കാരിയല്ല, കോൺഗ്രസ്സുകാരിയാണ്, എനിക്ക് തുറന്നു പറയാം. ചിലയിടത്തൊക്കെ പരിപാടിക്ക് പോകുമ്പോൾ ആക്ഷേപങ്ങളുണ്ട്.
നമ്മളോട് എതിർപ്പുകളുണ്ട്.
ഇന്നും
ഉണ്ട്. കോൺഗ്രസിന്റെ അകത്ത് പലയിടത്തും നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല ആളുകളുടെ ഭാഗത്ത്, അത് താഴെ തൊട്ടുള്ള പ്രവർത്തകരുടെയും ചിലപ്പോൾ ജില്ലയിലെ നേതാക്കന്മാരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വേദനകളാണ്. എന്നാ അതിനൊന്നും മുഖവിലക്കെടുക്കാണ്ട് ഞാൻ ഇങ്ങനെ ആയത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഈശ്വരൻ അങ്ങനെ ആക്കി.
അതായത് അരുണിമ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയത്തിനകത്തും ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിക്കും വുമൻസിനും നേരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, വിവേചനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് കോൺഗ്രസിൽ മാത്രമല്ല, CPIM ഉണ്ട്. CPM പിന്നെ എല്ലാം ഇങ്ങനെ കാണിക്കുന്നല്ലേ ഉള്ളൂ. ഞങ്ങൾ അത് ചെയ്യുന്നു, ഞങ്ങൾ ഇത് ചെയ്യുന്നു, ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്നു, ഞങ്ങൾ ഇവരെ ചേർത്ത് പിടിക്കുന്നു അല്ലാണ്ട് എന്താണ് ഈ കഴിഞ്ഞ ഇത്രയും ഇടതുപക്ഷ ട്രാൻസ്ജെൻഡർ സംഘടന ഉണ്ടായിട്ട് ഒരാൾക്ക് സീറ്റ് കൊടുത്തു? അത്രയും ചേർത്ത് പിടിക്കലല്ലേ? ഞങ്ങളുടെ പിന്നെ പ്രാദേശികമായിട്ട് ചില ചില ഇടങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പരിഹരിച്ച് വരികയാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്, നിയമസഭയിലേക്ക് കൃത്യമായിട്ട് ഇടപെടൽ നടത്തി ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും നേതാക്കളെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി തന്നെ മുന്നോട്ട് പോകും. പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കുവാനും മറുപടി പറയേണ്ടടുത്ത് പറയുവാനും ഞാൻ കൃത്യമായി KPCC യോഗങ്ങളിൽ പോലും ഞങ്ങളുടെ സംഘടനയ്ക്കെതിരായ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ പരിഹാസങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റി നിർത്തലുകളോ ഉണ്ടെങ്കിൽ കൃത്യമായി ഞാൻ മറുപടി പറഞ്ഞു പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇപ്പോൾ അരുണിമ പറഞ്ഞായിരുന്നു ഈ രാഷ്ട്രീയത്തിനകത്തും കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള വിവേചനങ്ങളും അക്രമങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന്.
ഉണ്ട്,
അരുണിമയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗിക അതിക്രമമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
ലീഡേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു മോശമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പാർട്ടിയുടെ അകത്തുനിന്ന് വന്നിട്ടില്ല, ഇല്ല.
ഏതെങ്കിലും ഒരു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ?
പക്ഷേ മാനസികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്നത് ഇപ്പൊ രാഗരഞ്ജിനി സംസ്ഥാന പ്രസിഡന്റാണ്. രാഗരഞ്ജിനിയും ഞാനും കൂടെ കോഴിക്കോട് ഒരു സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വടകരയിലും അവിടെ ഇവിടെയൊക്കെ പോയപ്പോൾ അവിടെ ചില ആളുകളുടെ ഭാഗത്തു നിന്ന് വളരെ മാനസികമായിട്ട് നമ്മളെ എന്താ പറയുക, നമ്മൾ ഈ കോൺഗ്രസിന്റെ നേതാക്കളാണ്, അപ്പൊ നമ്മൾക്കും കിട്ടേണ്ട ഒരു സ്നേഹമോ കരുതലോ ഒരു ബഹുമാനമോ ഒന്നും അങ്ങനെ ലഭിച്ചില്ല. തീർത്തും ഒരു അവജ്ഞ പോലെ തോന്നിയിട്ടുണ്ട് മനസ്സുകൊണ്ട്.
ഇത് ആ മുതിർന്ന നേതാക്കളുടെ ആരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു അനുഭവം?
തീർച്ചയായിട്ടും ഞാൻ KC Venugopal അടക്കമുള്ള ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അത്തരത്തിലുള്ള രമേശ് ചെന്നിത്തലയും വാക്ക് തന്നിട്ടുണ്ട്, ഇനി അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പക്ഷെ ഇനി താഴെ തട്ടിലെ ഏത് നേതാക്കളും ഞങ്ങളെ അവഗണിച്ചാൽ ഞാൻ മുഖത്ത് നോക്കി പറയും. കാരണം പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട് വെച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങളും. അപ്പം ഞങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോഴോ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കൊരു പ്രശ്നം വരുമ്പോഴോ പാർട്ടി എന്ന നിലയിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാനും കോൺഗ്രസിന് ബാധ്യതയുണ്ട്. പ്രസ്ഥാനത്തിന് വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാതെ പിന്നെന്താ അവിടെ എന്തിനാ അവജ്ഞ?
തീർച്ചയായും.
പാർട്ടിക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ സംസ്ഥാനം ഒട്ടാകെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാ മണ്ഡലങ്ങളിലും സജീവമായിരുന്നു. എന്തുകൊണ്ടാണ്? മറ്റൊരു ലാഭവും മോഹിച്ചിട്ടല്ല, പാർട്ടിയോടുള്ള സ്നേഹം അത്ര മാത്രമേ ഉള്ളൂ.